Calicutuniversity allotment ലഭിച്ച ശേഷം കോളേജിൽ Admission എടുക്കുന്ന സമയത്ത് എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത്. ഒന്നാമതായിട്ട് അഡ്മിറ്റ് കാർഡ്. നിങ്ങളുടെ യൂസർ ID password വെച്ച് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് പ്രിൻ്റ് എടുക്കണം. പിന്നെ print out of the application, അതായത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും അത്. പിന്നെ വയസ്സ് തെളിയിക്കാൻ വേണ്ടി നിങ്ങളുടെ SLC certificate, 4 passport size photo, പിന്നെ നിങ്ങളുടെ ക്വാളിഫയിങ് എക്സാമിനേഷൻ മാർക്ക് ലിസ്റ്റ്, അത് പറയുന്നത് നിങ്ങളുടെ +2 മാർക്ക് ലിസ്റ്റ് ആണ്. കുറച്ച് കോപ്പി കയ്യിൽ വെക്കുക, കാരണം കോളേജിലേക്ക് കോപ്പി ആവശ്യമായിട്ട് വരും. തിരിച്ച് പഠിച്ച സ്കൂളിലെ TC contact certificate, TCൻ്റെ ഒപ്പം കിട്ടുന്നതായിരിക്കും CC എന്ന് പറയുന്ന കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ്. പിന്നെ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് വേണ്ടവർക്ക് അത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ പഠിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് വേണ്ടി വരില്ല. പിന്നെ നിങ്ങൾ വേറെ ഏതെങ്കിലും കോട്ടകളിൽ കയറുകയാണെങ്കിൽ nativity, community, non creamy layer, EWS certificate വേണ്ടി വരും. ഏതെങ്കിലും ജനറൽ അഡ്മിഷൻ ആണെങ്കിൽ വേണ്ടി വരില്ല. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബോണസ് അല്ലെങ്കിൽ വെയിറ്റേജ് ഒക്കെ നിങ്ങൾ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അതിനുള്ള സർട്ടിഫിക്കറ്റ് കൂടെ നിങ്ങൾ അതിനൊപ്പം ഹാജരാക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടത്. അതിൽ TCയും CC ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് അഡ്മിഷൻ സമയത്ത് തന്നെ തിരിച്ചു വാങ്ങാവുന്നതാണ്. സെൽഫ് ഫിനാൻസിങ് കോളേജുകളാണെങ്കിൽ, അതായത് അൺഎയ്ഡഡ് കോളേജുകളാണെങ്കിൽ ഗവൺമെൻറ് ഫീസിനേക്കാൾ കൂടുതലായിരിക്കും അവരുടെ ഫീസ്. അതുകൂടെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അടയ്ക്കേണ്ടതായിട്ട് വരും. Thank you.